നമസ്കാരം, ആരതിയാണ്, അരുന്ധതിയുടെ സിസ്റ്ററാണ്. ഇപ്പോൾ 4 ഡേയ്സ് അഗോ ചേച്ചിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. 4-5 ഡേയ്സ് ആയി. അപ്പോൾ അതിന് റിഗാർഡിങ് ഒരുപാട് മെസ്സേജസും കോൾസും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ, ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നവരെല്ലാം ചോദിക്കുന്നത് എന്താ സംഭവിച്ചത്, അപ്പോൾ ബൈക്ക് ആക്സിഡൻ്റ് ആണോ, കാറാണോ, അങ്ങനെ ഫ്രം the beginning എല്ലാവരും എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഒരു കോൾസ് എടുത്തിനി ഒന്നും പറയാനും വയ്യ. അതിനാണിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ ആളുടെ അവസ്ഥ എന്ന് പറയുന്നത് അൺകോൺഷ്യസ് തന്നെയാണ്. ഇതുവരെ കോൺഷ്യസ് ആയിട്ടില്ല. ഒരു റെസ്പോൺസോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ബട്ട് ആളുടെ ബ്രീത്തും BPയും എല്ലാം ഒന്ന് സ്റ്റഡി ആയിട്ടുണ്ട്. ആ ഒരു നേരിയ ഹോപ്പിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നതും. സ്റ്റിൽ ക്രിട്ടിക്കൽ ICUവിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് ഉള്ളത്. സംഭവിച്ചത് ഒരു ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ തന്നെ ഒരു കസിൻ്റെ കൂടെ പോകുമ്പോൾ, ബ്രദറായിരുന്നു, പുള്ളിയുടെ പുറകിൽ സീറ്റിലാണ് സിസ്റ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഓട്ടോയുടെ പിന്നിൽ ഇടിച്ചതായിട്ടാണ് പുള്ളിയുടെ ഓർമ്മ. അപ്പോൾ ഒരു സഡൻ ബ്രേക്ക് പിടിച്ചപ്പോൾ ആള് വളരെ ഫോഴ്സിൽ വീണതിൻ്റെയാണ് ഇത്രയും ആഘാതം സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു അപകടത്തിൽ ശരിക്കും ഹെഡ് ഇഞ്ചുറിയാണ് ആൾക്ക് മെയിനായിട്ട് വളരെ സിവിയറായിട്ട് ഉണ്ടായിട്ടുള്ളത്. റൈറ്റ് സൈഡിലേക്ക് വീണതുകൊണ്ട് തന്നെ റൈറ്റ് സൈഡിലെ മുഴുവൻ റിബ്സും പൊട്ടിയിട്ടുണ്ട്, നട്ടെല്ലിന് പൊട്ടലുണ്ട്, കഴുത്തിൻ്റെ പിന്നിൽ പൊട്ടലുണ്ട്, അതുപോലെ കയ്യിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്, ഇവിടുത്തെ ബോൺ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആൾക്ക് അപ്പർ ബോഡിയിൽ ഒരു പാർട്ടില്ലാത്ത വിധം എല്ലായിടത്തും ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇതിൽ മേജറി ഹെഡ് ഇഞ്ചുറിയാണ് മേജർലി ഇവർക്ക് ഇപ്പോൾ പ്രശ്നമായിട്ടുള്ളത്. അതായത് മൊത്തത്തിൽ ചതവുകളാണ്. MRI ഇന്നലെയാണ് എടുക്കാൻ പറ്റിയത്. അപ്പോൾ അതിൽ കാണാൻ പറ്റിയത് മുഴുവൻ ചതവുകളാണ്. അപ്പോൾ ആള് ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിനെ പറ്റി ഡോക്ടേഴ്സ് ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, വളരെ അധികം ചാൻസ് കുറവെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 10% ആണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ഒരു ഹോപ്പ് ആ 10%-ലാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഉള്ളത്. ആള് മെല്ലെ മെല്ലെ റെസ്പോണ്ട് ചെയ്ത് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഇപ്പോൾ അസഫ്നോ ആളുടെ സിറ്റുവേഷൻ വെന്റിലേറ്ററിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിലെന്തെങ്കിലും ഡെവലപ്മെന്റ് ഒരു 2 വീക്സിൽ ഉണ്ടാവുമോ എന്ന് നോക്കണം എന്നാണ് ഞങ്ങൾ മനസ്സിലിപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. ആൾക്ക് ഇപ്പോൾ ഇന്നലെ ട്രക്കിയോസ്റ്റമി ചെയ്തിരുന്നു. ഇതിപ്പോൾ വെന്റിലേറ്ററിൽ തൽക്കാലം വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നപ്പോൾ ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു വ്യത്യാസത്തിന് വേണ്ടി മാത്രമാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ലൈഫ് സേവിങ് ആയിട്ടുള്ള ഒരു സർജറീസും അസോഫ് നോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആളുടെ ബോഡി അത്രയും പ്രിപ്പയർഡ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാലും ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെ വലിയൊരു പ്രോഗ്രസ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. മീൻസ് കണ്ണ് തുറക്കും എങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു സ്ലോ റിക്കവറിയാണ് എക്സ്പെക്ട് ചെയ്തത്. ഒരു 6 months എങ്കിലും എങ്ങനെ ഇതായാലും ഒരു 6 months doctors പോലും ഒരു റിക്കവറി പ്രതീക്ഷിച്ച് പറയുന്നത്.
ഒരിക്കലും ഒരു സ്പീഡി റിക്കവറി അരുന്ധതിക്ക് ഉണ്ടാവില്ല എന്ന് തന്നെ തറപ്പിച്ച് തന്നെയാണ് പറയുന്നത്. ഞങ്ങളും അത് മനസ്സിൽ കണ്ട് ഇപ്പോൾ ഒന്ന് മൈൻഡിൽ നമ്മളും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി കോൾസ് ഇങ്ങനെ വന്നിട്ട് ആദ്യം മുതൽ കാര്യം പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലേ അല്ലായിരുന്നു. ഇപ്പോഴും എനിക്കത് ഇതിപ്പോൾ അത്യാവശ്യമായതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് പോലും. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഡോക്ടർ പറഞ്ഞതും അത് തന്നെയാണ്. ആള് വന്നതിൽ നിന്ന് ഒരു ചെറിയൊരു BPയുടെ കാര്യമായാലും ആളുടെ പൾസിലെ ഒരു ഡെവലപ്മെന്റ് വളരെ നേരിയ ഒരു ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലും ഒരു ദൈവത്തിന്റെ ഇതാണെന്നാണ് ഡോക്ടേഴ്സ് പോലും പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ദയവ് ചെയ്ത് പ്രാർത്ഥിക്കുക, സിൻസിയർലി പ്രാർത്ഥിക്കുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.